കെരെം ഷാലോം അതിർത്തി കടന്ന മാരകമായ റോക്കറ്റ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുത്തതിന് പിന്നാലെ തെക്കൻ ഗാസയിലെ റഫ നഗരം ഇസ്രയേൽ തകർത്തു. ഞായറാഴ്ച ഇസ്രയേൽ പ്രത്യാക്രമണത്തിൽ 19 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഇൻക്ലേവിലെ ആരോഗ്യ അധികൃതർ പറഞ്ഞതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ സൈന്യം പറയുന്നതനുസരിച്ച് റഫയിൽ നിന്ന് അതിർത്തി കടക്കലിലേക്ക് 10 പ്രൊജക്ടൈലുകൾ വിക്ഷേപിച്ചു. അതിപ്പോൾ ഗാസയിലേക്ക് 7 ട്രക്കുകൾക്ക് പ്രവേശിക്കുന്നതിനായി അടച്ചിരിക്കുന്നു. 10 സൈനികർ ആശുപത്രിയിൽ തുടരുകയാണെന്നും എത്ര നാൾ ക്രോസിംഗ് അടച്ചിടുമെന്ന് വ്യക്തമല്ലെന്നും ഇസ്രയേലിന്റെ ചാനൽ 12 TV channel പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തലിനായുള്ള അവസാനവട്ട ചർച്ചകൾ അവസാനിച്ച സാഹചര്യത്തിലാണ് ആക്രമണം. ആഴത്തിലുള്ളതും ഗൗരവമേറിയതുമായ ചർച്ചകൾക്കിടയിലും ഹമാസ് ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങൾ ഇസ്രയേൽ വീണ്ടും നിരസിച്ചതായി ഹമാസ് ഞായറാഴ്ച പറഞ്ഞതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. US president Joe ബൈഡനും മറ്റ് പാശ്ചാത്യ ഉദ്യോഗസ്ഥരും ഒന്നിലധികം മുന്നറിയിപ്പുകൾ നൽകിയിട്ടും ഗാസയിലെ ഹമാസിന്റെ അവസാന ശക്തി കേന്ദ്രമായ റഫയിൽ സൈനിക ആക്രമണം നടത്താൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനമെടുത്തു. ഗാസ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ഇസ്രയേൽ ഹമാസിന് ഒരാഴ്ച സമയം നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ റഫ ആക്രമണവുമായി മുന്നോട്ടു പോകുമെന്നും ഇസ്രയേൽ പറയുന്നു. US central intelligence agency മേധാവി വില്യം ബേൺസ് തിങ്കളാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണുമെന്നും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എത്ര സമ്മർദ്ദവും ഒരു അന്താരാഷ്ട്ര ഫോറത്തിന്റെ തീരുമാനമെന്നും ഇസ്രയേലിനെ പ്രതിരോധിക്കുന്നതിൽ നിന്ന് തടയില്ല. ഇസ്രയേൽ ഒറ്റയ്ക്ക് നിൽക്കാൻ നിർബന്ധിതനായാൽ ഇസ്രയേൽ ഒറ്റയ്ക്ക് നിൽക്കും. ഗാസയിലെ യുദ്ധത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര വിമർശനങ്ങളെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അപലപിച്ചു. ഹമാസ് ബ്രിഗേഡുകൾ അവരുടെ ബങ്കറുകളിൽ നിന്ന് പുറത്തിറങ്ങുകയും ഗാസയുടെ നിയന്ത്രണം വീണ്ടും ഏറ്റെടുക്കുകയും അവരുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുകയും എല്ലാ ഭാഗങ്ങളിലും തെക്കൻ പർവ്വതങ്ങൾക്ക് ചുറ്റുമുള്ള വാസസ്ഥലങ്ങളിൽ ഇസ്രയേൽ പൗരന്മാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നൊരു സാഹചര്യം അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ലെന്നും നെതന്യാഹു പറയുന്നു. 1.4 ബില്യൺ പലസ്തീനികൾ തിങ്ങിത്താമസിക്കുന്ന ഗാസയുടെ തെക്കേയറ്റത്തുള്ള നഗരമായ റഫേൽ അധിനിവേശം നടത്തുന്നതിനേക്കാൾ ഹമാസുമായി വെടിനിർത്തൽ കരാറാണ് വേണ്ടതെന്ന് ഭൂരിഭാഗം ഇസ്രയേലുകളും വിശ്വസിക്കുന്നതായി സർവേ റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേലി പത്രമായ മാരിവാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ലാസർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്റ്റഡീസ് നടത്തിയ സർവേയിൽ പങ്കെടുത്ത 54% പേരും ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഹമാസുമായി കരാറിലേർപ്പെടാൻ ആഗ്രഹിക്കുന്നതായി കണ്ടെത്തി. 38% പേർ കരാറിനേക്കാൾ ഉപരി സൈനിക നടപടിയെ പിന്തുണയ്ക്കുന്നു. 8% പേർക്ക് പ്രത്യേക അഭിപ്രായങ്ങളൊന്നുമില്ല. വലതുപക്ഷ പാർട്ടികളിലെ 79% പേരും റഫ അധിനിവേശത്തെ പിന്തുണയ്ക്കുന്നു. അതേസമയം ഇടതുപക്ഷ മധ്യപക്ഷ പാർട്ടികളിൽ ഉൾപ്പെട്ട 81% പേരും ബന്ദിമോചന കരാറിലെത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മാസങ്ങളായി ഇസ്രയേലിൽ പ്രതിഷേധം തുടരുകയാണ്. ഹമാസുമായി കരാറിലെത്തി ബന്ദികളെ മോചിപ്പിക്കുക, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കുക, വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുക തുടങ്ങിയവയാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യങ്ങൾ. എന്നാൽ ഹമാസുമായി കരാറിലെത്തിയാലും ഇല്ലെങ്കിലും റഫേൽ അധിനിവേശം നടത്തുമെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. യുദ്ധത്തിൽ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കും മുമ്പ് യുദ്ധം അവസാനിപ്പിക്കാൻ സാധ്യമല്ലെന്നും അദ്ദേഹം ബന്ദികളുടെ ബന്ധുക്കളുമായുള്ള ചർച്ചയ്ക്കിടെ പറഞ്ഞിരുന്നു. News desk, Keralakaumudi.